നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹായത്തോടെ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വാഴക്കാട് ഹവിൽദാർ എം എ റഹ്മാൻ മെമ്മോറിയൽ ലൈബ്രറി ജനകീയ ഇരുചക്ര വാഹന വിതരണം സംഘടിപ്പിച്ചു. വുമൺ ഓൺ വീൽസ് പദ്ധതി പ്രകാരം അൻപത്തിയൊമ്പത് സ്ത്രീകൾക്കാണ് ടൂ വീലർ വിതരണം ചെയ്തത്.
നിരവധി സ്ത്രീകൾക്ക് ജോലി ആവശ്യാർത്ഥവും ഡൗൺ സിൻഡ്രം ബാധിച്ച കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് കുട്ടികളെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകുന്നതിനും ഈ വാഹനം ഉപകാരപ്പെടും. അൻപത്തിയൊൻപത് കുടുംബങ്ങൾക്കാണ് പകുതി വിലയിൽ സ്കൂട്ടർ ലഭിക്കുന്നതോടെ ഗുണകരമാകുന്നത്.
ഇത് വാഴക്കാട് ഹവിൽദാർ എം എ റഹ്മാൻ ലൈബ്രറിയും അതേപോലെ നമ്മുടെ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും സംയുക്തമായി നടക്കുന്ന ഒന്നാം ഘട്ടത്തിന്റെ അഡീഷണൽ വണ്ടി വിതരണമാണ് നടക്കുന്നത്. വളരെ നമുക്ക് നൽകാൻ സാധിച്ചു. ഒരുപാട് പദ്ധതികൾ നടത്തിയിട്ടുണ്ട്. വാട്ടർ പ്യൂരിഫൈ മെഷീൻ കൊടുത്തു, തയ്യൽ മെഷീൻ കൊടുത്തു, അതോടൊപ്പം തന്നെ നമ്മുടെ ലാപ്ടോപ്പ് കൊടുത്തു, എല്ലാം കൊടുത്തു. ഈ പദ്ധതി കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പ- പിന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഭിന്നശേഷി കുട്ടികളെ പാരന്റ്സ് ആണ് ഈ നിൽക്കുന്നവരൊക്കെ. അപ്പൊ ഈ കുട്ടികളെയും കൊണ്ട് തെറാപ്പിക്ക് പോയാൽ, തെറാപ്പി കൊടുത്താൽ മാത്രമേ ഈ കുട്ടികളെ പുരോഗതിയിൽ ഇവരെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഈ ഒരു വാഹനം കിട്ടുക, അതും പകുതി വിലക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഉപകാരപ്രദമാണ്. ഒരുപാട് നന്ദിയുണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഹവിൽദാർ ഏജൻസിയോടും അതുപോലെ നാ- നാസർക്ക, മറ്റു ഭാരവാഹികളോടൊക്കെ പിന്നണിയിൽ പ്രവർത്തിച്ച് കൂടുതൽ ആളുകൾക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങൾക്ക് ഈ വണ്ടി കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. മക്കളെ തെറാപ്പിക്ക് കൊണ്ടുപോകാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അത് ഈ വണ്ടി കിട്ടിയത് കൂടി പരിഹരിക്കാൻ പറ്റും. കാരണം ബസ്സിലൊക്കെ കയറിയിട്ടാണ് മക്കളെയായിട്ട് ഞങ്ങൾ പോവാറ്. അപ്പം ഇത് വണ്ടി ഞങ്ങൾ തന്ന ഹവിൽദാർ മെമ്മോറിയലും നാസർ ബാബു എല്ലാവർക്കും ഒരുപാട് thanks.
Vazhakkad bus stand പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് എം പി മഹമ്മൂദ് അധ്യക്ഷത വഹിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീന സലീം, മുൻ മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിലാസിനി, ജില്ലാ N G O in charge M P Chandran, A P Veerankutty, K M Kutty, C P Abubakar, Aditya Honda Kozhikode sales manager K P Shamsuddin, Ajith Kumar, T V S manager Hanil, Hameed Thottimal, Santhosh, Leela Radhakrishnan എന്നിവർ ആശംസകൾ നേർന്നു. ലൈബ്രറി സെക്രട്ടറി നാസർ ബാബു സ്വാഗതവും ട്രഷറർ ഹാഷിം പി നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.